Hi dears, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി കൊഴുവ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നന്നാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞങ്ങളുടെ വീട്ടിൽ നന്നാക്കിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികമൊന്നും ചെയ്യാനുണ്ടാവില്ല, ഉള്ളിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളിനി കഴുകിയെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. കഴുകിയെടുത്ത കൊഴുവെല്ലാം ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, മുളക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊഴുവയിലേക്കൊന്ന് പുരട്ടി വയ്ക്കാം. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ മാരിനേഷന് വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊഴുവൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തിരിച്ചിടാം. ഇതേപോലെ നമുക്ക് മറിച്ചും തിരിച്ചും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കൊഴുവ ഫ്രൈ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് നമുക്കിനിയും കാണാം. Okay, bye.